ഞാൻ എത്ര കരുതിയിരുന്നാലും ഉത്രാടപ്പാച്ചിൽ എനിക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഷെറിലിനായാലും അമ്മയ്ക്കായാലും അവരുടെ ഏറ്റവും ഫേവറേറ്റും അവർ ഏറ്റവും കൂടുതൽ ഹാപ്പി ആകുന്ന സ്ഥലം ഓണം എത്തുമ്പോൾ അത് വെജിറ്റബിൾ ഷോപ്പ് തന്നെയാണ്. വീട്ടിൽ കയറും മുമ്പ് തന്നെ അമ്മ നാരായണിക്ക് വേണ്ടി ഉണ്ടാക്കി ഈ ഊഞ്ഞാലായിരുന്നു ഞങ്ങളുടെ ഹൈലൈറ്റ്. അവളത് കണ്ടപ്പോൾ സന്തോഷം കണ്ടില്ലേ?
നാഴിപ്പൂവെള്ളും പൊന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ.
അമ്മ
നാഴിപ്പൂവെള്ളും
ഏ നീ ഇന്ന് വരത്തില്ല, നാളെ വരുമെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ ഇഞ്ഞ് വന്നാ.
ചോഴിക്കും മക്കൾക്കും തായോ. നാവോറ് പാടണ കന്നി മൺകുടവും വീണയുമായി നീ എന്തേ വന്നില്ല? പൊന്നോണം പോയ ഒരു നിലമുഴുതതിൽ മുതിര വിതച്ച് അതിലൊരു പകുതിയും ഒരു കിളി തിന്നേ പോ.
നിങ്ങൾ ഊഞ്ഞാലില്ലിരുന്ന് ഇരുന്നിട്ട് വരട്ടെ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം,
ഇവിടെ എൻ്റെ നാട്ടിലെത്തിക്കഴിഞ്ഞ് അമ്മയുടെ കൂടെ നിൽക്കുമ്പോഴാണ് നമ്മളൊരു കംപ്ലീറ്റ് ഫ്രീ റിലാക്സ് ആവുന്നത്.
പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം.
ഒരുപാട് മെമ്മറീസ്, ഒരുപാട് സന്തോഷം. ഈ സന്തോഷമൊക്കെ എൻ്റെ മോൾക്കും കൊടുക്കാൻ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
കുന്നത്തെ കാവിൽ നിന്നും തേവരുതായി എഴുന്നള്ളുന്നേ, ഓലോലമഞ്ചൽ
അങ്ങനെ ഇന്ന് വീട്ടിൽ ഞങ്ങളാണ് ആദ്യം എത്തിയത്. ഇനി അനിയത്തിയുടെയും അനിയൻ്റെയും ഒക്കെ കുടുംബം വന്ന് അമ്മ വീണ്ടും കൂടുതൽ സന്തോഷമാണ്.
ഇരിക്കാൻ വേണ്ടി ഉമ്മ ചക്കര ഉമ്മതാ.
മൂളിപ്പോരുന്നുണ്ടേ.
പൊന്നുമ്മ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം.
ലോകത്തുള്ള എല്ലാവരും ഒരുപാട് സന്തോഷമായിട്ട് ഓണം ഉണ്ണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഹാപ്പി ഓണം.